നമ്മുടെ ഈ വണ്ടി നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫോർച്യൂണർന്റെ കാര്യമൊന്നും പറയുകയും കൂടെ വേണ്ട കേട്ടോ. ടെറൈൻ മാനേജ്മെൻറ്റ് സിസ്റ്റം ആണ് കേട്ടോ. ഇപ്പോൾ 2 വീൽ ഡ്രൈവ് ഉണ്ട്, 4H ഉണ്ട്, 4L ഉണ്ട്, 4 ഓട്ടോ ഉണ്ട്. ഡ്രൈവിംഗ് മോഡ്സ് നമുക്ക് സെലക്ട് ചെയ്തിട്ട് തിരിച്ച് normal, eco, tow, slippery, mud and. Hi, iam brintow. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെയുള്ള വണ്ടി കണ്ടിട്ട് എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടുന്നുണ്ടോ? നമ്മുടെ വണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഫോർഡ് എവറസ്റ്റ് ആണ്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലേക്ക്, ഇന്ത്യയിലേക്ക് വരുമെന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. എന്ന് വരും, എപ്പോൾ വരുമെന്നൊന്നും യാതൊരു ഐഡിയ ഇല്ല. അപ്പോൾ നമുക്കത് ഇവൻ്റെ വലുപ്പം നോക്കി, നമ്മുടെ സാധാ നമ്മുടെ നോർമൽ എൻഡവറിനേക്കാളും നീളം, വീതി, ഹൈറ്റ് എല്ലാം കൂടിയൊരു വണ്ടിയാണ് കേട്ടോ ഇത്. ഇൻസൈഡ് ഞാനിപ്പോൾ ഓടിച്ചിട്ട് നമ്മളൊരു ബീച്ചിൽ പോയി ഓടിച്ചിട്ട് വന്ന വഴിയാണിത്. അതാണ് ഫുള്ള് ഇങ്ങനെ സാൻഡായിട്ടിരിക്കുന്നത്. അപ്പോൾ വണ്ടി ഓടിച്ചിട്ട് ഒരു രക്ഷയില്ലാണ്ട് നമ്മുടെ കയ്യിലുള്ള എൻഡവറിനെ വെച്ച് കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല. ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. കമ്പയർ ചെയ്യാനായിട്ട് ഇതിൻ്റെ അകത്തൊന്നുമില്ല, പേര് മാത്രമേ ഉള്ളൂ. ഫോർഡ് എവറസ്റ്റിൻ്റെ ഏറ്റവും പുതിയ വെർഷനാണ് കേട്ടോ ഇത്. 3 ലിറ്റർ V6 ആണ്. പിന്നെ ഇവിടെ ഞാനിപ്പോൾ ഉള്ളത് ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ ഇവിടെ രണ്ട് എഞ്ചിൻ ഓപ്ഷൻ ഇറങ്ങുന്നുണ്ട്. 2 ലിറ്റർ ബൈ ടർബോ ഇറങ്ങുന്നുണ്ട്, V6 3 litre V6 ഇറങ്ങുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ എന്തിറങ്ങും എങ്ങനെ ഇറങ്ങുന്നോ ഒരു ഐഡിയ ഇല്ല. അവർ പേറ്റൻ്റൊക്കെ എടുത്തിട്ടുണ്ടെന്ന് മാത്രമേ നമുക്കൊരു ന്യൂസുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇൻസൈഡ് ഔട്ട്സൈഡ് ലുക്ക് എല്ലാം അടിപൊളിയാണ്. അപ്പോൾ ഇൻസൈഡ് ഞാൻ കാണിച്ചുതരാം. അതിന് മുമ്പ് നമുക്ക് ഔട്ട്സൈഡ് കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന ടയർ സൈസ്, നമുക്ക് ടയറിൻ്റെ സൈസ്, ടയർ ഇവിടെ 255 65 18 ഇഞ്ച് അലോ വീൽസാണ് വന്നിരിക്കുന്നത്. പിന്നെ പഴയ എൻഡവറുമായിട്ട് കാഴ്ചയിൽ ഒരു സാമ്യവുമില്ല. നമ്മൾ ബീച്ചിൽ പോയിട്ട് വന്നതിന് ശേഷം ഫുള്ള് നമ്മുടെ ഫുഡ് സ്റ്റെപ്പിലൊക്കെ ഫുള്ള് സാൻഡ് വന്നെന്ന് അറിഞ്ഞിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ സൈഡിലേക്ക് വരുവാണെങ്കിൽ ഇപ്പോൾ നമുക്ക് സ്പെഷ്യലായിട്ട് എടുത്തു പറയേണ്ടത് ഇതിൻ്റെ റൂഫ് റെയിൽസ് പഴയ എൻഡവർ പോലെയല്ല, കുറച്ചുകൂടെ ഗ്യാപ്പ് ഉണ്ട്, നമുക്കിനി പിടിച്ച് കയറാനൊക്കെ പറ്റും. നമ്മുടെ എൻഡവറിൻ്റെ അകത്ത് കയറണമെങ്കിൽ എങ്ങനെ കയറണമെങ്കിൽ അത്ര എളുപ്പമല്ല, കാരണം ഇങ്ങനെ ഒരു ഗ്യാപ്പില്ല, കൈ പിടിക്കാനുള്ളൊരു ഗ്യാപ്പില്ല കേട്ടോ. പിന്നെ സസ്പെൻഷൻ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. നമുക്ക് പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്. ഇനി സൈഡിലോട്ട് വരുവാണെങ്കിൽ 360 ക്യാമറ, നമ്മുടെ മിററിൻ്റെ അടിയിൽ 360 ക്യാമറ, നമ്മുടെ ഇൻഡിക്കേറ്റർ ലൈറ്റ്, V6-ൻ്റെ ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സൈഡിലോട്ട് വരുവാണെങ്കിൽ ഹെഡ്ലൈറ്റ് അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കോർണറിങ് എല്ലാം LED lights ആണ്. അപ്പോൾ നമ്മൾ ഹൈ ബീമിലാണെങ്കിലും നമുക്ക് ഓപ്പോസിറ്റ് വരുന്ന ആൾക്ക് വണ്ടി ഡിറ്റക്ട് ചെയ്തിട്ട് ആ ബ്ലൈൻഡാക്കി കളയും. കോർണറിങ് ലൈറ്റ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഹെഡ്ലൈറ്റിൻ്റെ ഡിസൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിൻ്റെ ഹെഡ്ലൈറ്റിൽ ഒരു പ്രൊട്ടക്ഷൻ കൂടെ കൊടുത്തിട്ടുണ്ട്, അഡീഷണൽ ഒരു പ്രൊട്ടക്ഷൻ കൂടെ കൊടുത്തിട്ടുണ്ട് ഗ്ലാസ്സിന്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലോട്ട് രണ്ട് ഇവിടെ ഒരു സാധനം കൊടുത്തിട്ടുണ്ട്, ചെറിയ രണ്ട് സാധനം കൊടുത്തേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓസ്ട്രേലിയയിലാണ്, കങ്കാരുവിൻ്റെ ഒക്കെ പ്രശ്നങ്ങൾ ഒത്തിരി ഉണ്ട്. അപ്പോൾ ബുൾബാർ വെക്കുന്നതിന് പകരം ചെറിയ രണ്ട് വിസിൽ ഇവിടെ ഇതിൻ്റെ ഓണർ ടെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്നതാണ്. വീതി കൂടി നോക്കി, അതിൻ്റെ വലിപ്പം നോക്കി. ഫ്രണ്ടിൽ തന്നെ നല്ലൊരു റോഡ് പ്രസൻസ് ഉണ്ട് കേട്ടോ വണ്ടിക്ക്. പിന്നെ നമുക്കിതിൻ്റെ ഫ്രണ്ടിൽ എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിൽ ക്യാമറയുണ്ട്. അപ്പോൾ നമുക്കത് ഇപ്പോൾ ബീച്ചിലൊക്കെ ഓടിച്ചപ്പോഴും നമുക്ക് ഫ്രണ്ട് ആ ട്രാക്ക് നമുക്ക് ടയർ എങ്ങനെ തിരിയുന്നു ആ ഒരു 3D marking കൂടെ അതിൻ്റെ അകത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. പിന്നെ ഓഫ് റോഡിങ്ങിൽ നമുക്ക് ഓബ്സ്റ്റക്കിൾസ് ഒക്കെ പാറ വലിയ കല്ലാണ് അങ്ങനെയെന്നൊക്കെ കാണാനുള്ളത്, അതിനൊരു ഓപ്ഷൻ സമയം കിട്ടിയില്ല നമുക്ക്. അപ്പോൾ ഫ്രണ്ടിൽ നമ്മളൊരു ബഗ് ഡിഫക്ടർ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഒന്നെങ്കിൽ പ്രാണികൾ വന്ന് ഇതിൽ തട്ടിയിട്ട് നേരെ പറന്നങ്ങ് നോക്കോളും, ഗ്ലാസ്സിലേക്ക് വരാണ്ട്. ഇപ്പം നമ്മൾ കടലിൽ പോയതുകൊണ്ട് എൻ്റെ ഗ്ലാസ്സിൽ മൊത്തം ഐസിൻ്റെ ഈ സാധനം കൊണ്ട് വലിയ യൂസൊന്നുമില്ല കേട്ടോ. വെള്ളം വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല. പ്രാണിയൊക്കെ ആണെങ്കിൽ പറന്ന് നോക്കോളും. അതുപോലെ തന്നെ ഹൈവേക്കരൊക്കെ പോകുമ്പോൾ ടയറും തെറിക്കുന്ന കല്ലൊക്കെ ഉണ്ടല്ലോ, ആ സാധനങ്ങളൊക്കെ വന്ന് ഗ്ലാസ്സിലേക്ക് വലിയ ടച്ച് വരാത്ത രീതിയിൽ ഒരു എയറോഡൈനാമിക് ഡിസൈനിൽ ഇങ്ങനെ പറപ്പിച്ചങ്ങ് വിട്ടോളൂ ഇവനെ ഈ സാധനം ഉണ്ടെങ്കിൽ. നമ്മുടെ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഓസ്ട്രേലിയയിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകത, ഓസ്ട്രേലിയ അല്ല ഇന്ത്യയിൽ മാത്രം കാണാൻ കിട്ടാത്തൊരു കാര്യമാണ് ഇതിൻ്റെ ടോ ഹുക്ക്. നമുക്ക് ഇന്ത്യയിൽ വരുന്ന എവറസ്റ്റിന് അല്ലെ എൻഡവറിന് ടോ ഈ പ്രാവശ്യം ചിലപ്പോൾ ഉണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ. നമ്മുടെ എൻഡവറിലൊന്നും ഈ ടോ ഹുക്ക് കാണാറില്ല. 7 സീറ്റർ വണ്ടി, ബാക്കിലെ സീറ്റ് എല്ലാം ദേ പൊക്കി വെച്ചിട്ടും അത്യാവശ്യം ലഗേജ് വെക്കാനുള്ള സ്പേസ് ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ ഒരു ക്യാമ്പിംഗ് ലാമ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ വണ്ടിയിലില്ലായിരുന്നു. നമ്മുടെ വണ്ടിയിലുള്ള ലൈറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻസൈഡ് മാത്രമേ ലൈറ്റ് ഉള്ളൂ. ഇതിന് ഇൻസൈഡ് നമ്മുടെ ടെയിൽ ഗേറ്റിലെ ലൈറ്റ് ഉണ്ട്, ബാക്കിലും ലൈറ്റ് ഉണ്ട്. പിന്നെ ബാക്കിലത്തെ 2 സീറ്റും ഇലക്ട്രിക് സീറ്റാണ്. അത് ഫോൾഡ് ചെയ്യാനായിട്ട് സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സീറ്റും കൂടെ ഫോൾഡ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇതേ വിശാലമായിട്ടുള്ള കാർഗോ സ്പേസ് ഉണ്ട്. ബാക്കിൽ നിന്നുള്ള വ്യൂ, ടെയിൽ ലൈറ്റ് ഒക്കെ നോക്കി നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നല്ല ആ വീതി കൂടിയേക്കുന്നത് നന്നായിട്ട് ഈ വണ്ടിയിൽ വലുപ്പത്തിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. മറ്റേ നമ്മുടെ പഴയ എൻഡവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബോൾ പോലെ ഉരുണ്ടിരിക്കുന്ന ഷേപ്പാണ്. ഫ്രണ്ടും ബാക്കും എവിടെ നോക്കിയാലും ഒരു ബോൾ ഉരുണ്ട് പോണ പോലെയാണ് അതിൻ്റെ ഒരു ഷേപ്പ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് നല്ല മസ്കുലർ ഒരു ഫീല്, ആ ഒരു വലുപ്പം നമുക്ക് ശരിക്കും മനസ്സിലാകുന്നുണ്ട്. ഇനി നമുക്ക് ഇൻസൈഡ് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് പുതിയതിൻ്റെ കീ വരുന്നത് കേട്ടോ. എൻ്റെ ഇൻസൈഡിലാണ് ഇനി അടുത്ത വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ പോകുന്നത്. നമ്മുടെ സീറ്റ്സ് മെമ്മറി സീറ്റ്സ് ആണ്. പിന്നെ നമ്മുടെ പവർ വിൻഡോയുടെയും മിററിൻ്റെ ഒക്കെ സ്വിച്ചുകൾ ഇവിടെ കൊടുത്തിരിക്കുന്നു. ലെതർ സോഫ്റ്റ്, ഇവിടെ എല്ലാം നല്ല സോഫ്റ്റ് ഒരു ലെതർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡോർ പോക്കറ്റ്സിൽ അത്യാവശ്യം പഴയ എൻഡവറിൽ നല്ല സ്പേസ് ഉണ്ട്, ഇതിലും ദേ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. എവറസ്റ്റ് എന്നുള്ളൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ഹെഡ്ലൈറ്റ് അകത്തോട്ട് കയറട്ടെ. നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾ യൂണിറ്റ്, പിന്നെ ഇതിൻ്റെ AC-യുടെ വെൻ്റൊക്കെ കണ്ടോ, നല്ല രസമാണ് കേട്ടോ അത് കാണാനായിട്ട്. പിന്നെ നമ്മുടെ ഡ്രൈവർ ഡിസ്പ്ലേ ഫുൾ TFT സ്ക്രീനാണ്. ഇവിടെ നോക്കിയാൽ നമ്മുടെ മെയിൻ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, അത് വലിയൊരു ടാബ് വെച്ചിരിക്കുന്ന ഒരു നല്ല വലുപ്പത്തിലുള്ള ഒരു സ്ക്രീനാണ്. ഒന്ന് ഓണാക്കി കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇത് ഓണാക്കിയപ്പോഴത്തേക്കും നമ്മുടെ സീറ്റ് മെമ്മറി സീറ്റാണ്. നമ്മുടെ ഇതൊക്കെ ഓണായി വന്നപ്പോഴത്തേക്കും നോക്കി എന്ത് രസമാണ് കാണാനായിട്ട്. വാവ്, അടിപൊളി.
ഇനി നമ്മുടെ അടുത്ത ചേഞ്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടെറൈൻ മാനേജ്മെൻറ്റ് സിസ്റ്റം ആണ് കേട്ടോ. ഇപ്പോൾ 2 വീൽ ഡ്രൈവ് ഉണ്ട്, 4H ഉണ്ട്, 4L ഉണ്ട്, 4 ഓട്ടോ ഉണ്ട്. ഡ്രൈവിംഗ് മോഡ്സ് നമുക്ക് സെലക്ട് ചെയ്തിട്ട് തിരിച്ചാൽ മതി. അപ്പോൾ നമ്മൾ തിരിക്കുന്ന അനുസരിച്ച് നമ്മളിവിടെ മോഡ് സെലക്ട് ചെയ്യുന്നത് നോർമൽ, എക്കോ, ടോ. ആ ഗ്രാഫിക്സ് ഇങ്ങനെ മാറുന്നതുണ്ട്. Slippery, mud, off road status, sand, പൊടിയൊക്കെ പറക്കണമെങ്കിൽ സാൻഡ് കഴിഞ്ഞ് സാൻഡ്. അപ്പോൾ എല്ലാ മോഡും ആയി എന്ന് തോന്നുന്നു. ആ ഗ്രാഫിക്സ് ഒക്കെ മാറ്റാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഫ്രണ്ട് ക്യാമറയൊക്കെ നമുക്ക് ഓപ്പണായി വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിലെ ഓബ്സ്റ്റക്കിൾസ് ഒക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. പിന്നെ നമുക്ക് ടോപ്പിൽ ഒരു സ്റ്റോറേജ് ബോക്സ് ഉണ്ട്, താഴെ ഒരു സ്റ്റോറേജ് ബോക്സ് ഉണ്ട്. അപ്പോൾ അതിലെല്ലാം അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പനോരമിക് സൺറൂഫിൻ്റെ കൺട്രോൾ യൂണിറ്റ്. സെക്കൻഡ് റോയിൽ വരുന്ന സീറ്റ്സും വെന്റിലേറ്റഡ് സീറ്റ്സാണ്. അതിൻ്റെ കൺട്രോൾസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഈ സാധനം നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഫോർച്യൂണറിൻ്റെ ഒന്നും കാര്യം പറയുകയും കൂടെ വേണ്ട. നമ്മുടെ ഈ വണ്ടി നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫോർച്യൂണറിൻ്റെ കാര്യമൊന്നും പറയുകയും കൂടെ വേണ്ട കേട്ടോ. ഫോർച്യൂണർ ഫാൻസ് ഒന്നും തോന്നരുത്, പറയാതിരിക്കാൻ വയ്യ. സ്റ്റീറിംഗ് ഒക്കെ നല്ല ലൈറ്റാണ് കേട്ടോ. ഇതിപ്പോൾ ഏത് മോഡിൽ കിടക്കണം? ബൈക്കിൽ ഡിഫറൻഷ്യൽ ഓൺ ആയ മാതിരി ഒരു ഫീൽ. നോർമൽ, ഓക്കെ, ഇപ്പോഴാണ് നോർമലിലേക്ക് ഒന്ന് ഷിഫ്റ്റ് ചെയ്ത്. ഇപ്പം നമ്മൾ ബീച്ചിൽ പോയിട്ട് വന്നേക്കുന്നതുകൊണ്ട് നമ്മുടെ പ്രഷർ കാണിക്കുന്നത് കണ്ടോ, ഫ്രണ്ടിൽ 17, 18, ബാക്കിൽ രണ്ടും 17. പിന്നെ ഇൻഫോർടൈൻമെൻറ്റ് ഡിസ്പ്ലേ ഒക്കെ നമ്മുടെ ഡ്രൈവർ ഡിസ്പ്ലേ ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിലേക്ക് ഈ സാധനം എന്ന് വരും? ആർക്കെങ്കിലും എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഇപ്പം ഞാൻ വണ്ടി ഓഫ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സീറ്റ് തന്നെ ഓട്ടോമാറ്റിക്കലി ബാക്കിലോട്ട് പോയി. എനിക്ക് ഇറങ്ങാൻ എളുപ്പത്തിന് ബാക്കിലോട്ട് പോയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ വണ്ടി എന്നും നാട്ടിലേക്ക് വരും എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. എത്രയും പെട്ടെന്ന് വരും എന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് ഇതുപോലെ അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.
Air down ചെയ്തായിരുന്നു, അപ്പോൾ അത് തിരിച്ച് എയർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കംപ്രസറിൽ ആ ഒരു മീറ്റർ കാണിക്കാത്തതുകൊണ്ട് നമ്മൾ വണ്ടിയുടെ സെൻസറിലാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ റൈറ്റ് സൈഡ് രണ്ട് 38 ആയിട്ടുണ്ട്, ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ 31 ആയി, 32.